ഹലോ, അപ്പൊ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് വീണ്ടും ഒരു ഫ്രോക്ക് കുർത്തിയും കൊണ്ടാണ് കേട്ടോ. അപ്പം ഇതാ നല്ല ഫ്ലോറൽ പ്രിന്റിലുള്ള ഫ്രോക്കാണ് കേട്ടോ. പഫ് സ്ലീവ് ആയിട്ട് ബ്ലാക്കിൽ ഒരു ലൈറ്റ് കളർ നല്ലൊരു ഷെയ്ഡൊക്കെ ആയിട്ടാണ് വരുന്നത്. അതിന് അടിഭാഗത്ത് ഇതാ ഒരു ഫ്രില്ലൊക്കെ ഉണ്ട് കേട്ടോ. ഫ്രില്ല് നല്ല ഫ്രോക്കാണ്. അതിന് പിന്നെ ഇതാ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വള്ളിയുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു വീണ്ടും ബ്ലാക്ക് ഷെയ്ഡ് തന്നെയാണ്. ബ്ലാക്കിൽ തന്നെ ഒരു വേറൊരു ബ്ലൂ കളറായിട്ടാണ് കേട്ടോ വരുന്നത്. പഫ് സ്ലീവ് ആണ്, റൗണ്ട് നെക്ക് ആണ്, ടൈ ചെയ്യാനുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഇതാ വൈറ്റിലാണ് കേട്ടോ. സെയിം ആ ബ്ലാക്കിന്റെ വൈറ്റില് സെയിം ബ്ലൂ കളർ. ഇപ്പൊ ലാസ്റ്റ് കാണിച്ച ആ ബ്ലൂ കളറാണ്. നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. പഫ് സ്ലീവ്, ടൈ ചെയ്യാനുണ്ട്, അടിയിൽ ഫ്രില്ലും വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിന്റെ M to XXL sizes available ആണ്. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ, വാട്സപ്പ് ചെയ്താൽ മതി. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തണേ. Bye bye.